വേണ്ടിയിട്ട്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൈബർ അധിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ തടയിടുന്നതിനു വേണ്ടി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ വർഗീയ അധിക്ഷേപം നടക്കുന്നു എന്ന് കുടുംബം പരാതിയിൽ വ്യക്തമാക്കി. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവർ കമ്മീഷണർ ഓഫീസിലെത്തിയാണ് പരാതി നൽകിയത്. നേരത്തെ ലോറി ഉടമ മനാഫ് തങ്ങളുടെ കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണ് എന്ന് അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ തങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ടെന്നും കുടുംബാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒടുവിൽ സഹികെട്ട് പരാതിയുമായി അർജുന്റെ കുടുംബം കമ്മീഷണർ ഓഫീസിൽ എത്തുകയായിരുന്നു. അങ്ങനെ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെതിരെയാണ് ഇപ്പോൾ അവർ കേസ് ഉന്നയിക്കുന്നത്. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിലാണ് മനാഫിനെതിരെ ചേവായൂർ പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം എന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മനാഫ് മുതലെടുത്തു എന്ന് എഫ്ഐആറിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി ഇരുപത് ബ്രാക്കറ്റിൽ ഒ കേരള പോലീസ് ആക്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിക്കുമെന്നും ഇത് കുടുംബത്തിന്റെ ഇന്ന് തന്നെ കുടുംബത്തിന്റെ മൊഴിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ മനാഫും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേയും നാടകം കളിച്ചു എന്ന് അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെയാണ് കുടുംബം കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. വർഗീയ അധിക്ഷേപം നടക്കുന്നതായും പരാതിയിൽ പറയുന്നു. മെഡിക്കൽ കോളേജ് എസ് പിയുടെ കീഴിലുള്ള സംഘമാണ് പരാതി അന്വേഷിക്കുന്നത്. സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഇന്ന് പരിശോധിക്കുമെന്ന് എസ് പി അറിയിച്ചിരുന്നു. ഇതിനിടയിൽ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടുണ്ട്. കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു നടപടി. കുടുംബത്തിന്റെ വൈകാരികതയെ മാർക്കറ്റ് ചെയ്തു. യൂട്യൂബ് ചാനലുകളിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രചരിപ്പിക്കുന്നതനുസരിച്ച് അർജുന് എഴുപത്തി അയ്യായിരം രൂപ സാലറി കിട്ടിയിട്ടും ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് മനാഫ് പറഞ്ഞത്. ഇതുവരെ അർജുൻ എഴുപത്തി അയ്യായിരം രൂപ സാലറി കിട്ടിയിട്ടില്ല. അർജുന്റെ പണമെടുത്തു ജീവിക്കുന്ന സഹോദരിമാർ, സഹോദരന്മാർ തുടങ്ങിയ ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. അർജുൻ മരിച്ചത് നന്നായി എന്ന കമന്റുകൾ ഉൾപ്പെടെ കണ്ടെന്നും ഇത് വേദനയുണ്ടാക്കിയെന്നും എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ജിതിൻ ഉന്നയിച്ചത്.
ഇനി വിവാദത്തിനില്ല എന്ന് മനാഫ് പറഞ്ഞിരുന്നു. കാര്യങ്ങളെ വികാരപരമായി സമീപിക്കുന്ന ആളാണ് ഞാൻ. മോശമായി പോയെങ്കിൽ അർജുന്റെ കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ദൗത്യത്തിന്റെ മഹത്വം ചെളിവാരി എറിഞ്ഞ് ഇല്ലാതാക്കരുത് എന്നാണ് പറയാനുള്ളത് എന്നും മനാഫ് പറഞ്ഞു. എന്നിട്ടും നന്മ മരത്തിന് ഒരു ചലനം പോലുമില്ല. കാരണം സോഷ്യൽ മീഡിയയിലെ വലിയ തോതിലുള്ള ഫാൻസുകൾ ബൂം ചെയ്ത് കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും നാടകീയമായ രംഗങ്ങളുമായിട്ടാണ് മനാഫ് മീഡിയയെ സമീപിക്കുന്നത്. അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതികരണവുമായി ലോറി ഉടമ മനാഫ് വന്നു. മതസ്പർദ്ധ വളർത്താൻ താൻ ശ്രമിച്ചിട്ടില്ല എന്ന് മനാഫ് പറഞ്ഞു. മതങ്ങളെ കൂട്ടിയോജിപ്പിക്കാനാണ് ശ്രമിച്ചത്. തന്നെ ശിക്ഷിച്ചാലും കുടുംബത്തോടൊപ്പം നിൽക്കുമെന്ന് മനാഫ് പ്രതികരിച്ചു. യൂട്യൂബ് ചാനൽ എല്ലാവർക്കും പരിശോധിക്കാം. ഇന്നലെ മാപ്പ് പറഞ്ഞതോടെ എല്ലാം അവസാനിപ്പിച്ചെന്നാണ് കരുതിയത്. സങ്കടമുണ്ടെന്നും വലിയ മാനസിക സംഘർഷത്തിലാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. സൈബർ ആക്രമണത്തിനെതിരെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ മനാഫിനെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് പ്രതികരണം. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയതിനുള്ള വകുപ്പാണ് ചുമത്തിയത്. ലോറി ഉടമ മനാഫ് അടക്കമുള്ള ആളുകളെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കുടുംബത്തിന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. സോഷ്യൽ മീഡിയ പേജുകളും പരിശോധിക്കും. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സൈബർ ആക്രമണങ്ങൾക്കെതിരെ ഇന്നലെയാണ് അർജുന്റെ കുടുംബം പരാതി നൽകിയത്. മതസ്പർദ്ധ, അധിക്ഷേപിക്കൽ, വികാ അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്തിട്ടുള്ള കടന്നുകയറ്റം, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അധിക്ഷേപിക്കുക, മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം അർജുൻ അധ്വാനിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത് എന്ന രൂപത്തിൽ അവരെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. കലാപാഹ്വാനം തുടങ്ങിയ ഒട്ടനവധി കുറ്റങ്ങളാണ് ഇപ്പോൾ മനാഫിനെതിരെ ഉയർന്നു വരുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ മനാഫിന് പിന്തുണ വർദ്ധിക്കുകയാണ്. മനാഫിനെതിരെ കേസെടുത്തതോടെ മനാഫ് ശരിക്കും സോഷ്യൽ മീഡിയയിലെ തരംഗമായി, ഹീറോ ആയി മാറുകയാണ്. അർജുന് വേണ്ടി അവസാന നിമിഷം വരെ മനാഫ് നിലകൊണ്ടു. ഇനിയും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് തുടർന്നും പറയുന്നു. അവിടെയുള്ള വിവരങ്ങൾ അറിയിക്കാൻ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് പക്ഷേ മോണിറ്റൈസേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം മനാഫിന്റെ അടുത്ത് മറുപടി ഉണ്ടായിരുന്നു. അതും കിറു കൃത്യമായ മറുപടികൾ. ആ കുടുംബത്തിനെ മനാഫ് വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും കേസ് വരികയാണ്, തന്നെ തളർത്തുകയാണ് മാനസികമായി, മനാഫാകെ വേദനയോടുകൂടി പ്രതികരിക്കുന്നു തുടങ്ങിയ രൂപത്തിലുള്ള ധാരാളം വീഡിയോകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്തിനാണ് ചോദിച്ചു പോകുന്നതാ? അവനവൻ അവനവന്റെ കാര്യം നോക്കി പോണം, ശരിയാണ്. ഇതാ കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. അവന്റെ അമ്മയെ അമ്മയായി, അവന്റെ മോനെ മോനായി, അവന്റെ സഹോദരങ്ങളെ സഹോദരങ്ങളായി. സ്വാഭാവികമായിട്ട് അവന്റെ ഭാര്യ പേടിക്കില്ലേ, അയ്യോ അടുത്തതിനി എന്നെ ആയിരിക്കും. ഇത് തന്നെ ഇവിടെയും സംഭവിച്ചത്. രണ്ട് തട്ടിലായി ചർച്ചകൾ മുറുകുകയാണ്. ഒരു ഭാഗത്ത് സോഷ്യൽ മീഡിയയിൽ രണ്ട് തട്ടിലായിട്ടാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ചിലർ അർജുന്റെ കുടുംബത്തെ വിമർശിക്കുമ്പോൾ മറ്റു ചിലർ മനാഫിനെതിരെ പ്രതികരിക്കുന്നു. നമ്മൾ വസ്തുതകളാണ് പറയുന്നത് കേട്ടോ, ഞാൻ രണ്ട് പക്ഷത്തുമില്ല. രണ്ട് പക്ഷത്തിന്റെയും വസ്തുതകൾ പറയുക എന്നുള്ളതാണ് എന്റെ ധർമ്മം. സൈബർ ആക്രമണം മനാഫിനെതിരെയും വരുന്നുണ്ട്, അർജുന്റെ കുടുംബത്തിനെതിരെയും വരുന്നുണ്ട്. പലപ്പോഴും മനാഫ് വരുത്തി വയ്ക്കുന്ന വിനകളാണ് അധികവും. സമൂഹ മാധ്യമങ്ങളിലെ ആക്രമണത്തിന് അർജുന്റെ കുടുംബം പരാതി നൽകും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ ലോറി ഉടമ മനാഫിനെയും പ്രതിയാക്കിയിട്ടുണ്ട്. എന്നാൽ മനാഫ് ഈ കുടുംബത്തെ ഒരിക്കൽ പോലും ഇകഴ്ത്തി കാണിച്ചിട്ടില്ല എന്ന് മനാഫ് പറയുന്നു. പക്ഷെ അവർക്ക് അങ്ങനെ തോന്നി. എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചെങ്കിൽ മാപ്പ് പറയുന്നു. അദ്ദേഹം നേരത്തെയും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ലോറി ഉടമയായ മനാഫിനെ അനുകൂലിച്ച് വലിയ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. സംവിധായകൻ അഖിൽ മാരാർ അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അപരാധമായി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ, സെലിബ്രിറ്റികൾ മനാഫിന് അനുകൂലമായിട്ട് പ്രതികരിച്ചു. ഒരു സി പി എം ഗ്രാമത്തിലാണ് അർജുന്റെ വീട്. അർജുന്റെ മൃതദേഹം കണ്ടെത്തിയ ശേഷം അതിന്റെ അംഗീകാരം മുഴുവൻ മനാഫിലേക്ക് പോയി എന്നതാണ് വസ്തുത. എഴുപത്തിരണ്ട് ദിവസവും തെരച്ചിലിനെ ഏകോപിപ്പിച്ച് മനാഫ് താരമായി. ഇതോടെ പ്രശ്നങ്ങൾ തുടങ്ങി. അർജുന് വേണ്ടി കേരള സർക്കാരും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, കർണാടകവും നടത്തി. എന്നാൽ എല്ലാം മനാഫ് കൊണ്ടുപോകുന്നു എന്ന തോന്നലിൽ നിന്നുണ്ടായതാണോ ഈ ഈഗോ? അർജുന്റെ കുടുംബത്തിന്റെ പത്രസമ്മേളനം സർക്കാരിൽ നിന്നും സംരക്ഷണവും സഹായവും ഉറപ്പുകൊടുത്തവർ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയായിരുന്നു എന്ന രൂപത്തിലും, അതിലൊന്നാണ് യൂട്യൂബിലൂടെ മനാഫ് പണമുണ്ടാക്കിയെന്നും ഫണ്ട് പിരിച്ചു എന്നുമൊക്കെയുള്ള അർത്ഥമില്ലാത്ത ആരോപണങ്ങളെന്നൊക്കെ മനാഫ് തന്നെ പറയുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് വെറും പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, ഇപ്പോഴിതാ നാല് ലക്ഷത്തിലേക്കായി. പബ്ലിക്ക് മനാഫിനെ ഏറ്റെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വിവാദങ്ങളിൽ മനാഫ് വിശദീകരണം അപ്പപ്പോൾ നൽകിയിരുന്നു. ഓരോ ആരോപണങ്ങൾക്കും എണ്ണി എണ്ണി മറുപടിയും നൽകിയിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാണോ അദ്ദേഹത്തിന്റെ പക്ഷത്ത് ശരിയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണോ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായത് എന്നറിയില്ല. ഇതിലെവിടെയാണ് മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ കടന്നു വരുന്നത് എന്നറിയില്ല. പക്ഷേ മനാഫിന്റെ മനാഫ് അർജുന് കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ഒരു മാസത്തിൽ എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ട് പോലും തികയുന്നില്ല എന്ന് വരുമ്പോൾ അതിനെ ചൂഷണം ചെയ്യുന്നത് കുടുംബക്കാരാണ് എന്ന് വരുമല്ലോ. അതായിരിക്കാം അവരെ പ്രകോപിപ്പിച്ചത്. ഒന്ന്. രണ്ട്, ഫണ്ട് പിരിച്ചു, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല എന്നവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ഞങ്ങളെ അങ്ങ് ഏറ്റെടുക്കുന്നത് പോലെ ഞങ്ങളെന്താരുമില്ലാത്ത നിരാലംബരായി നിൽക്കുന്നവരാണോ എന്ന തോന്നൽ. അങ്ങനെ ഒരു പക്ഷേ ഈ രണ്ട് കൂട്ടരും നേർക്ക് നേരെ ഒന്നിരുന്ന് സംസാരിച്ചാൽ ഒരു മാധ്യമ സപ്പോർട്ടുമില്ലാതെ, ഒരു കാര്യങ്ങളും പുറത്തു വിടാതെ, വാർത്തയാക്കാതെ രണ്ട് കൂട്ടരും ഒരുമിച്ചിരുന്ന് നേർക്ക് നേരെ സംസാരിച്ചാൽ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാകും. സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആരും കിടന്ന് അലറി വിളിക്കേണ്ടുന്ന ഒരു കാര്യവും ഉണ്ടാകില്ല ഈ വിഷയത്തിൽ. വലിയ വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലും, ആഭ്യന്തര യുദ്ധങ്ങൾ പോലും ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാറുള്ള ഈ നാട്ടില് പരസ്പരം സംസാരിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവുമില്ല ഇവിടെ. നന്ദി.